ചന്ദ്രിക അതിൻ്റെ നൂറാം വാർഷികത്തിലേക്ക് അടുക്കുകയാണ്. നവതി ആഘോഷം നാടിൻ്റെ നാനാഭാഗങ്ങളിലും വളരെ നല്ല നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വാർഷിക വരിക്കാരെ ചേർക്കുന്ന സമയമാണ് ഇപ്പോൾ. യൂണിറ്റുകൾ തോറും വളരെ നല്ല നിലക്ക് തന്നെ അത് നടന്നു വരുന്നുണ്ട്. ചന്ദ്രിക എന്നുള്ളത് അത് ഒരു പാർട്ടി മുഖപത്രം എന്നുള്ള നിലക്ക് മാത്രമല്ല, അത് രാജ്യത്തിനും സംസ്ഥാനത്തിനും സംസ്ഥാനത്തിന് താല്പര്യങ്ങൾക്കും രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കും എല്ലാം വേണ്ടി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. സാമൂഹ്യ സമാധാനം, സാമുദായിക സൗഹാർദ്ദം, അതെല്ലാം തന്നെ ചന്ദ്രികയുടെ മുഖ്യ ലക്ഷ്യമാണ്. ചന്ദ്രികയുടെ ഇന്നേവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കുവാൻ കഴിയും. ചന്ദ്രിക നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്ര